നമസ്കാരം. നിങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത് ഒരുപക്ഷെ യാദൃച്ഛികമായിട്ടായിരിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിലെ അടുത്ത ഘട്ടത്തിലേക്കുള്ള ഒരു താക്കോൽ, ഒരു സൂചന ചിലപ്പോൾ ഈ നിമിഷത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ടാകും. നമുക്കൊരുമിച്ചതൊന്ന് കണ്ടെത്തിയാലോ? ഇപ്പോൾ നിങ്ങളൊരു ചെറിയ തീരുമാനമെടുക്കാൻ പോവുകയാണ്, വളരെ ലളിതമായ ഒന്ന്. പക്ഷേ ആ തിരഞ്ഞെടുപ്പ് ഒരുപക്ഷെ നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ചില വലിയ രഹസ്യങ്ങൾ നമുക്ക് മുന്നിൽ വെളിപ്പെടുത്തിയേക്കാം. നിങ്ങൾ തയ്യാറല്ലേ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമുണ്ടല്ലോ, അത് നിങ്ങളുടെ തലച്ചോറെന്നല്ല വരേണ്ടത്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണ്. അതുകൊണ്ട് ഒരുപാട് ചിന്തിച്ച് തലപുകയ്ക്കരുത്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആദ്യം വരുന്ന ഒരു തോന്നലുണ്ടല്ലോ, ആ ആകർഷണം, അതിനങ്ങ് വിശ്വസിക്കുക. ഓക്കെ, നിങ്ങളുടെ മുന്നിൽ രണ്ട് ദൈവിക രൂപങ്ങളുണ്ട്. ഒന്ന് ധൈര്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രതീകമായ സാക്ഷാൽ ഭഗവാൻ മുരുകൻ. മറുവശത്ത് എല്ലാ തടസ്സങ്ങളും മാറ്റി നമുക്ക് പുതിയ തുടക്കങ്ങൾ നൽകുന്ന ഗണപതി ഭഗവാൻ. ഒരു നിമിഷം കണ്ണുകളടച്ച് ഈ രണ്ട് രൂപങ്ങളെയും മനസ്സിൽ കാണാൻ ശ്രമിക്കൂ. ഏത് രൂപത്തിലേക്കാണ് നിങ്ങളുടെ മനസ്സ് കൂടുതൽ ആകർഷിക്കപ്പെടുന്നത്? നിങ്ങളുടെ ഉള്ളം പറയുന്ന ആ ഉത്തരം തിരഞ്ഞെടുക്കുക. അപ്പോ നിങ്ങളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടാവല്ലേ? ഒരു കാര്യം ഓർക്കണം, ഇത് വെറുമൊരു ഇഷ്ടത്തിന്റെ മാത്രം കാര്യമല്ല. നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളെക്കൊണ്ട് തിരഞ്ഞെടുപ്പിച്ച ഈ രൂപം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട സൂചനയാണ്. അപ്പോ നിങ്ങളുടെ ഹൃദയം തിരഞ്ഞെടുത്തത് ഭഗവാൻ മുരുകനെയാണെങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന സന്ദേശം പ്രത്യേകമായി നിങ്ങൾക്കുള്ളതാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരു യോദ്ധാവിന്റെ ആത്മാവാണ് കുടികൊള്ളുന്നത്. ഒരുപക്ഷേ ജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ നിങ്ങൾ ആ ഒരു കാര്യം ഈയടുത്തായി മറന്നുപോയിരിക്കാം, അല്ലേ? നിങ്ങളിപ്പോൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെ ഓർത്ത് ഒരുപാട് വിഷമിക്കേണ്ട. അതൊക്കെ നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ചെറിയ പരീക്ഷണങ്ങൾ മാത്രമാണ്. സത്യത്തിൽ നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും ഒരു പുതിയ തലത്തിലേക്ക് ഉയരാൻ പോവുകയാണ്. അധികം വൈകാതെ തന്നെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന ഒരു പുതിയ ദിശാബോധവും വ്യക്തമായ ഒരു ലക്ഷ്യവും നിങ്ങളുടെ ജീവിതത്തിൽ തെളിഞ്ഞുവരും. നിങ്ങൾക്കുള്ള ആത്മീയ സന്ദേശം ഇതാണ്: നിങ്ങളുടെ ഹൃദയം ശാന്തമാക്കുക. എന്നിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് ചുവടുവയ്ക്കുക. ഒന്നോർക്കുക, സത്യത്തിന്റെ പാതയിൽ പോരാടുന്നവർക്ക് ഈശ്വരന്റെ പിന്തുണ എപ്പോഴും കൂടെയുണ്ടാകും. ഇനി പറയാൻ പോകുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. വരുന്ന 6 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സുവർണാവസരം കടന്നുവരും. ഒരുപക്ഷെ അതൊരു പുതിയ ജോലിയാകാം, അല്ലെങ്കിൽ ഒരു പുതിയ ബന്ധമാകാം, ചിലപ്പോഴൊരു ആത്മീയമായ ഉണർവ് പോലുമാകാം. എന്തായിരുന്നാലും ആ വരുന്ന മാറ്റത്തെ പേടിക്കരുത്. രണ്ട് കൈയും നീട്ടി അതിനെ സ്വീകരിക്കണം. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നോർക്കുക. ശരി, ഇനി നിങ്ങളുടെ മനസ്സ് തിരഞ്ഞെടുത്തത് വിഘ്നങ്ങളൊക്കെ മാറ്റുന്ന നമ്മുടെ ഗണപതി ഭഗവാനെ ആണെങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്കുള്ളതാണ്. പൊതുവെ പറഞ്ഞാൽ ശാന്തമായൊരു മനസ്സാണ് നിങ്ങളുടേത്. പക്ഷെ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് എന്തൊക്കെയോ തടസ്സങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ സമാധാനം കുറച്ചൊന്ന് കെടുത്തിയിട്ടുണ്ടാകാം, അല്ലേ? എന്നാൽ കേട്ടോളൂ, ഒരു സന്തോഷവാർത്തയുണ്ട്.
ആ തടസ്സങ്ങളെല്ലാം നീങ്ങാൻ പോകുന്ന ഒരു പുതിയ കാലഘട്ടം ഇപ്പോൾ തുടങ്ങുകയാണ്. നിങ്ങളുടെ ബുദ്ധിയും മറ്റുള്ളവരുമായി സംസാരിക്കാനുള്ള കഴിവും പുതിയ ഉയരങ്ങളിലേക്ക് പോകും. അതുമാത്രമല്ല, ദൈവം നിങ്ങൾക്കായിട്ട് മാത്രം ചില രഹസ്യങ്ങൾ, ചില സർപ്രൈസുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു നല്ല വാർത്തയോ അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നത്തിനുള്ള പരിഹാരമോ എന്തായാലും അത് ഉടൻ നിങ്ങളെ തേടിയെത്തും. നിങ്ങൾക്കുള്ള ആത്മീയ സന്ദേശം ഇതാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. വിജയമെന്നത് ദൈവം നമുക്ക് കയ്യിൽ കൊണ്ടുതരുന്ന ഒന്നല്ല. ദൈവം നമുക്ക് ശരിയായ വഴി കാണിച്ചു തരും. ആ വഴി ഏതാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിലൂടെ നടക്കണം. അപ്പോഴാണ് ആ അനുഗ്രഹം ശരിക്കും പൂർണ്ണമാകുന്നത്. വരുന്ന മാസങ്ങളിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുപോയ ആത്മവിശ്വാസം തിരികെ തരുന്ന ഒരു അനുഭവമുണ്ടാകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തന്നെ തുടക്കം കുറിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റും നടക്കുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളെപ്പോലും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. കാരണം അവയെല്ലാം നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ദൈവികമായ അടയാളങ്ങളാണ്.
അപ്പോ നിങ്ങൾ മുരുകനെ തിരഞ്ഞെടുത്ത ആളാകട്ടെ, അല്ലെങ്കിൽ ഗണപതിയെ തിരഞ്ഞെടുത്ത ആളാകട്ടെ, അതിനെല്ലാം അപ്പുറം ഒരു അടിസ്ഥാനപരമായ സത്യമുണ്ട്. അതാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയുള്ളൊരു സന്ദേശമാണ്.
നിങ്ങൾ ഏത് ദൈവത്തെയാണ് തിരഞ്ഞെടുത്തത് എന്നതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കുള്ളിൽ തന്നെയുള്ള ആ ദൈവികമായ ബന്ധത്തെ നിങ്ങൾ തിരിച്ചറിയുക എന്നതാണ്. ആ വലിയ ശക്തി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. ഒന്നോർക്കുക, നിങ്ങളിത് കാണുന്നത് വെറുമൊരു യാദൃച്ഛികതയല്ല. ഈ സന്ദേശം ഈ ഒരു കൃത്യസമയത്ത് നിങ്ങൾ കേൾക്കേണ്ടിയിരുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളിവിടെ ഈ നിമിഷത്തിലെത്തിച്ചേരുന്നത്. ഒരു നിമിഷം ഒന്നാലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ദൈവികമായ അടയാളത്തിനാണ് നിങ്ങൾ ശരിക്കും കാത്തിരിക്കുന്നത്? ഏതു വലിയ മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആഴത്തിൽ ഒന്നുകൂടി ചിന്തിച്ചാൽ ആ ഉത്തരം മറ്റെവിടെയുമല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.